ഏറെ സ്നേഹമുള്ളവരെ, നിൻ്റെ വഴികൾ അടയുമ്പോൾ നിനക്കു വേണ്ടി പുതുവഴികൾ തുറക്കുന്ന ഒരു ദൈവമുണ്ട്. നിൻ്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുമ്പോൾ കണക്കുകളെ ശരിയായ ദിശയിലേക്ക് കൂട്ടിയും ഗുണിച്ചും കഴിച്ചും നയിക്കുന്ന ഒരു ദൈവമുണ്ട്. നീ തളർന്നു വീഴുമ്പോൾ നിന്നെ താങ്ങിയെടുക്കുന്ന ഒരു ദൈവമുണ്ട്. ആരുമില്ലാതെ നീ കരയുമ്പോൾ നിൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വഴികളടഞ്ഞു പോകുമ്പോൾ പുതുവഴികൾ വെട്ടിത്തുറന്ന് ആ പുതുവഴികളിലൂടെ നിന്നെ നടത്തുന്ന ശക്തനായ ഒരു ദൈവം നിൻ്റെ ജീവിതത്തിലുണ്ട് എന്നുള്ള ബോധ്യം എപ്പോഴും നിന്നിലുണ്ടായിരിക്കുന്നത്, ആ പ്രതീക്ഷ, ആ പ്രത്യാശ നിന്നിലുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. തിരുവചനത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പതിനാറാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. നമ്മൾ എന്തൊക്കെ തന്നെ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കുകയും നമുക്ക് വേണ്ടതെല്ലാം നടത്തിത്തരുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അതല്ലേ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന കാനായിലെ കല്യാണ വിരുന്ന്. കണക്കൂട്ടലുകൾ പിഴച്ചു പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കുന്ന ആ കുടുംബനാഥൻ്റെയും കുടുംബനാഥയുടെ അരികിലേക്ക് കടന്നു ചെല്ലുന്ന പരിശുദ്ധമ്മ എന്താ പറയുന്നത്? യേശുവിനോട് പറയാനായിട്ട്. തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസങ്ങളിലും നമ്മുടെ ദുഃഖങ്ങളിലും നമ്മുടെ ദുരിതങ്ങളിലും നമുക്ക് താങ്ങും തണലും തുഷാരവുമായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഒരു കർത്താവുണ്ട്, ഒരു ദൈവം ഉണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ചെങ്കടലിൻ്റെ അരികിൽ നിൽക്കുന്ന മോശ ഇസ്രായേൽ ജനത്തെ തേനും പാലും ഒഴുകുന്ന കാനായിലേക്ക് എങ്ങനെ നയിക്കും എന്ന് ആകെ അസ്വസ്ഥമായ മനസ്സോടുകൂടി നിൽക്കുമ്പോൾ പിന്നിൽ നിന്ന് ഫറോവയുടെ കാലാൾപ്പടയും ആനപ്പടയും കുതിരപ്പടയും ഒക്കെ സർവ്വസൈന്യവും ശബ്ദമുയർത്തിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഇനിയൊരു രക്ഷയില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് ചെങ്കടൽ, പിന്നിൽ ഫറോവയുടെ സൈന്യം, ഇനി എന്തു ചെയ്യും? ആ നിമിഷത്തിൽ ദൈവം അവർക്ക് വേണ്ടി ചെങ്കടൽ തുറന്ന് പുതിയ പാത വെട്ടിയൊരുക്കി കൊടുക്കുകയാണ്. ജീവിതത്തിൽ നമ്മളുടെ വഴികൾ അടഞ്ഞു പോകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സ് തകർന്നു പോകണ്ട.
തളരാതെ നിന്നെ താങ്ങിയെടുക്കുന്ന, നിനക്ക് വേണ്ടി അടഞ്ഞ വഴികളിൽ പുതുവഴികൾ തുറക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം ഒരിക്കലും നമ്മളെ തള്ളിക്കളയില്ല എന്ന ഉത്തമമായ ബോധ്യം നിൻ്റെ ജീവിതത്തിൽ എന്നും നിൻ്റെ മനസ്സിൽ ഉണ്ടായാൽ മാത്രം മതി. ആ ദൈവത്തെ നീ വിളിക്കുക. ആ ദൈവം തീർച്ചയായിട്ടും നിന്നെ താങ്ങിയെടുക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പതിനാറിൻ്റെ മൂന്നിൽ പറയുന്നു, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ സർവസ്വവും ആ ദൈവത്തിൽ പൂർണ്ണമായും അർപ്പിക്കുക. ബെത്സയിദ കുളക്കരയിൽ കഴിയുന്ന ആ മനുഷ്യൻ തളർവാദം പിടിപെട്ട് മുപ്പത്തിയെട്ട് വർഷം കൊണ്ട് ആ ബെത്സയിദ കുളക്കരയിൽ കഴിയുന്ന മനുഷ്യനെക്കുറിച്ച് പറയുന്നില്ലേ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. മുപ്പത്തിയെട്ട് വർഷക്കാലത്തോളം അവിടെ അന്ധനും ബധിരനും മൂകനും തളർവാദ രോഗികളുമൊക്കെ ആ കുളത്തിനരികിൽ കഴിഞ്ഞിരുന്നു. ഇവനാകട്ടെ മുപ്പത്തിയെട്ട് വർഷം കൊണ്ട് കിടക്കുകയാണ്. വെള്ളമിളകുമ്പോൾ ഒന്ന് ആ വെള്ളത്തിലേക്ക് ഇറക്കുവാൻ ഒരു മനുഷ്യൻ പോലും അവൻ്റെ അരികിലേക്ക് കടന്നു വന്നിട്ടില്ല. വെള്ളമിളകുമ്പോൾ അതിലിറങ്ങുന്നവൻ ആദ്യം സൗഖ്യം പ്രാപിച്ച് കടന്നു പോകുമ്പോൾ എന്നെങ്കിലും ഒരുവൻ എന്നെങ്കിലും ആരെങ്കിലും എന്നെ കുളത്തിലിറക്കുമെന്നുള്ള ആ പ്രതീക്ഷയോടുകൂടെ കടന്നു കഴിഞ്ഞുപോയ മനുഷ്യൻ മുപ്പത്തിയെട്ട് വർഷക്കാലം അവൻ ആ കുളക്കരയിൽ കടന്നില്ലേ? അങ്ങനെ മുപ്പത്തിയെട്ട് വർഷക്കാലം പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ആയി പോയ പോയിരിക്കാം. അങ്ങനെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു പോയി പ്രത്യാശയില്ലാതെ കഴിഞ്ഞിരുന്ന അവൻ്റെ അരികിലേക്കാണ്, അവൻ്റെ ആ ദുഃഖത്തിൻ്റെ അരികിലേക്കാണ് ആ കർത്താവായ യേശു, മുപ്പത്തിമൂന്നുകാരനായ യേശു കടന്നു വരുന്നത്. അവൻ വന്ന് ചോദിക്കുന്നുണ്ട്. തിരുവചനത്തിലെ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിനക്ക് സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവോ എന്നാ ചോദിക്കുക. അവൻ ഇപ്രകാരം പറയുന്നു, എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല എന്നാണ് അവൻ പറയുക. ചോദിച്ച ചോദ്യത്തിനല്ല അവൻ ഉത്തരം പറയുക. നിനക്ക് സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവോ എന്നാൽ അവൻ പറയുന്ന കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നെ കുളത്തിലിറക്കേണ്ട കാര്യം പോലും നിന്നിലില്ല. കാരണം നിന്നെ സൃഷ്ടിച്ചവനായ, നിനക്ക് സർവ്വതും നൽകുന്നവനായ, നിനക്ക് സൗഖ്യം നൽകുന്നവനായ, നിനക്ക് വേണ്ടി പുതിയ പാതകൾ ഒരുക്കുന്ന, നിന്റെ കണക്കൂട്ടലുകൾ തെറ്റുമ്പോൾ അത് ശരിയാക്കുന്ന സർവത്തിൻ്റെയും അധിപനായ കർത്താവായ യേശുവാണ് ചോദിച്ചത്, നീ സുഖം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ അവനെന്താ പറഞ്ഞത്? എന്നെ കുളത്തിലേക്ക് ഇറക്കുവാൻ ആരുമില്ല എന്നാണ്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് അനുയോജ്യമായ ഉത്തരമല്ല അവൻ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും കർത്താവ് അവനോട് പറയുകയാണ്, നിന്റെ കിടക്കയും എടുത്ത് നീ പോവുക എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കുളക്കരയിൽ നിന്നവൻ സർവത്തിൻ്റെയും സൃഷ്ടാവായ ഈ പ്രപഞ്ചത്തിൻ്റെയും സകല ചരാചരങ്ങളെയും എന്നെയും നിന്നെയും സൃഷ്ടിച്ച ദൈവമാണെന്നുള്ള അവബോധം മുപ്പത്തിയെട്ട് വർഷക്കാലം ബെത്സയിദ കുളക്കരയിൽ കിടന്ന് അവനുണ്ടായിരുന്നില്ല. എന്നാൽ ആ വന്നവനറിയാമായിരുന്നു മുപ്പത്തിയെട്ട് വർഷം കൊണ്ട് അവൻ അനുഭവിച്ച വേദന എന്തെന്ന്. മുറിവേറ്റവനറിയാം മുറിവിൻ്റെ ആഴമെന്തെന്ന്. വേദനിക്കുന്നവനറിയാം ആ വേദന എന്താണെന്ന്. ആ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ മനസ്സിലാക്കിയ തമ്പുരാൻ കർത്താവ് അവനോട് പറയുന്നു, എഴുന്നേൽക്കുക, നിൻ്റെ കിടക്കയും എടുത്ത് പോവുക എന്ന്. ജീവിതത്തിൻ്റെ സർവ്വതും നഷ്ടപ്പെട്ടു പോകുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ആരുമില്ല എന്ന് പറഞ്ഞ് കണ്ണുനീർ തൂകി നീ തളർന്നു പോകണ്ട. നിന്നെ സൃഷ്ടിച്ചവനായ ദൈവത്തിന് നിനക്കെന്ത് വേണമെന്ന് അവനറിയാം. നിൻ്റെ നൊമ്പരങ്ങളും നിൻ്റെ വേദനകളും അറിയുന്ന സർവശക്തനായ ഒരു ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഒരിക്കലും തള്ളിക്കളയാത്ത, ഒരിക്കലും മാറ്റി നിർത്താത്ത ഒരു ദൈവം. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും മുന്നിട്ട് ഓടുന്നവനല്ല ഒന്നാം സമ്മാനം നേടുക എന്ന് പറയുന്നത്. തീർച്ചയായും ജീവിതത്തെ ഒരു ഓട്ടമത്സരമാക്കി, ഒരു ഓട്ടമത്സരത്തോട് നാം ഉപമിച്ചാൽ വിജയി ആകുന്നത് ആദ്യം ഓടി എത്തുന്നവനല്ല, ഓടിക്കൊണ്ടേയിരിക്കുന്നവനാണ് വിജയി എന്ന് പറയുന്നത്. ജീവിതമൊരു ഓട്ടപ്പന്തയം പോലെയാണ്, ഓടിക്കൊണ്ടേയിരിക്കണം. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇപ്രകാരം പറയുന്നില്ലേ, ഒരു തൂവൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. അപ്പോൾ ജീവിതത്തിൽ വിജയങ്ങളും പരാജയങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഒന്നിനു പിറകെ ഒന്നായി തിരമാലകൾ പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ഒരു തൂവൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് ജീവിതത്തിൽ പരാജയങ്ങളും ദുഃഖങ്ങളും നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോഴും ജീവിതം പരാജയപ്പെട്ടു പോയി, ജീവിതം തളർന്നു പോയി എന്ന് നമ്മൾ ചിന്തിച്ച് നമ്മുടെ മനസ്സ് തളർന്നു പോകണ്ട. നമ്മുടെ ജീവിതത്തിലെല്ലാം നശിച്ചു പോയി, ഇനിയൊരു രക്ഷയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ജീവിക്കരുത്. കാരണം നമ്മൾ വൃക്ഷത്തിലേക്ക് നോക്കുക, ഓരോ വർഷം കഴിയും തോറും വൃക്ഷങ്ങൾ അതിൻ്റെ ഇല കൊഴിഞ്ഞു പോകില്ലേ? അടുത്ത വർഷമാകുമ്പോൾ അത് സുന്ദരമായിട്ട് തളിരിട്ട് പൂത്ത് ഫലം കൊടുക്കുന്നില്ലേ? തീർച്ചയായിട്ടും ജീവിതത്തിൽ ആ വൃക്ഷത്തെ കണ്ടുപഠിക്കുക. ഇല കൊഴിഞ്ഞാലും അടുത്ത് വീണ്ടും അത് തളിർത്ത് ഫലം കൊടുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ഇല കൊഴിഞ്ഞു പോയാലും അടുത്ത് അത് വീണ്ടും തളിർത്ത് ഫലം പൂവിട്ട് കായിട്ട് ഫലം കൊടുക്കുവാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ ജീവിതമാകെ തകർന്നു പോയി, തളർന്നു പോയി എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. ജീവിതത്തെ കാത്തു പരിപാലിക്കുന്ന, തളിരിട്ട് നിന്നെ വളർത്തുന്ന, പൂവിട്ട് നിനക്ക് ഫലം നൽകുന്ന ഒരു ദൈവം ഉണ്ട്. നൂറും അറുപതും മുപ്പത് മേനി ഫലം നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോകണ്ട. എനിക്ക് വേണ്ടി പുത്തൻ വഴിയൊരുക്കുന്ന ഒരു ദൈവമുണ്ട്. വഴികൾ അട അടഞ്ഞു പോകുമ്പോൾ, ചിലപ്പോൾ നമ്മളെ സ്വന്തങ്ങളും ബന്ധങ്ങളായും ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ വഴി അടച്ചു കളയുമ്പോൾ, എനിക്കും നിനക്കും വേണ്ടി പുത്തൻ വഴിയൊരുക്കി എന്നെയും നിന്നെയും കാത്തുപരിപാലിക്കുന്ന ശക്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിനൊന്നും അസാധ്യമല്ല, എല്ലാം സാധ്യമാക്കുന്നവൻ, സർവത്തിൻ്റെയും നാഥനായ ആ സർവശക്തൻ്റെ ശക്തൻ്റെ മുമ്പിൽ നമുക്ക് ശരണപ്പെടാം. നിൻ്റെ ജീവിതത്തിൻ്റെ വഴികൾ അടയുമ്പോൾ പുത്തൻ വഴികൾ തുറന്ന് നിനക്കു വേണ്ടി ആ പാതയൊരുക്കി കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന പരിപൂർണ വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.